പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചുവന്ന അരി കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ. ഉത്തരം: കൊളസ്ട്രോൾ കുറയാനും മുഖത്തിൻ്റെ തിളക്കം കൂടാനും സഹായിക്കുന്നു. ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: തലവേദന, മലബന്ധം, ചുണ്ട് വരൾച്ച. സ്ത്രീകളുടെ സൗന്ദര്യവും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഉത്തരം: ദിവസവും 3 ലിറ്റർ വെള്ളം കുടിക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക. ചെറുപ്പം നിലനിർത്താൻ കഴിക്കേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം: തൈര്, പഴങ്കഞ്ഞി, ബദാം, വാൾനട്ട്. സ്ത്രീകളുടെ യോനിയിൽ പുരുഷന്മാർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം: തേൻ പുരട്ടൽ. സ്ട്രോക്ക് വരാൻ സാധ്യത ഏതു സമയത്ത് കുളിക്കുന്നവർക്കാണ്? ഉത്തരം: പാതിരാത്രി. ഏത് ഭക്ഷ്യവസ്തുവാണ് ക്യാൻസർ കോശത്തെ ഇരട്ടി വികസിപ്പിക്കുന്നത്? ഉത്തരം: പഞ്ചസാര. തുടർച്ചയായി എത്ര ദിവസം ഉറങ്ങാതിരുന്നാൽ മരണം സംഭവിക്കും? ഉത്തരം: 10 ദിവസം. ഏത് ഭക്ഷ്യവസ്തുവാണ് തൈരിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: പപ്പായ. വിറ്റാമിൻ എ കൂടുതലായി അടങ്ങിയ ഭക്ഷണം? ഉത്തരം: മധുരക്കിഴങ്ങ്. ഏത് പച്ചക്കറിയാണ് വിശപ്പ് കുറയ്ക്കുന്നത്? ഉത്തരം: വെണ്ടയ്ക്ക.
രക്തത്തിൽ ഷുഗർ കൂടിയാലുള്ള ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: അമിത ക്ഷീണം, ഇടവിട്ട് മൂത്രമൊഴിക്കാൻ തോന്നൽ, അമിതദാഹം. ഉച്ചഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഭക്ഷണം കഴിച്ച ഉടനെ മധുരം ഒഴിവാക്കുക, ഉറങ്ങാതിരിക്കുക. കണ്ണിൻ്റെ കാഴ്ച ശക്തിക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം: ഇലക്കറികൾ, ചെറിയ മത്സ്യങ്ങൾ, പേരയ്ക്ക. ജ്യൂസാക്കി കുടിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സുകൾ ഏതെല്ലാം? ഉത്തരം: പൈനാപ്പിൾ, ഓറഞ്ച്, ആപ്പിൾ. രാവിലെ ഉണർന്ന ഉടനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഫോൺ നോക്കാതിരിക്കുക, ചായ, കാപ്പി എന്നിവ കുടിക്കാതിരിക്കുക. തുടർച്ചയായി ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് വരുന്ന രോഗം എന്ത്? ഉത്തരം: കഴുത്ത് വേദന, നടുവേദന. ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം: ഇരുന്ന് കൊണ്ട് കൊടുക്കുക, മടിയിൽ കിടത്തി കൊടുക്കുമ്പോൾ തല അല്പം ഉയർത്തുക. യുവത്വം നിലനിർത്താൻ കഴിക്കേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം: ബീൻസ്, പേരയ്ക്ക, വാൾനട്ട്, ഗ്രീൻ ടീ. ഹൃദയത്തെ സംരക്ഷിക്കാൻ ഏത് സമയത്തെ ഭക്ഷണമാണ് നിർബന്ധമായും കഴിക്കേണ്ടത്? ഉത്തരം: രാവിലെ. രാത്രി ഉറക്കത്തിനിടയ്ക്ക് വരുന്ന നെഞ്ചെരിച്ചിലും ഗ്യാസിനും ഫലപ്രദമായത്? ഉത്തരം: നേരത്തെ ഭക്ഷണം കഴിക്കുക. ചീത്ത കൊളസ്ട്രോൾ കുറയാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം: ഓട്സ്.
മുഖത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും കരുവാളിപ്പ് മാറാനും ഫലപ്രദമായത്? ഉത്തരം: ബീറ്റ്റൂട്ട് പേസ്റ്റിൽ കടലമാവും പാലും ചേർത്ത് പുരട്ടുക. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം: മധുരക്കിഴങ്ങ്. ഏത് ഭക്ഷ്യവസ്തുവാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: തേൻ. ഏത് രോഗമാണ് രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്നത്? ഉത്തരം: അസിഡിറ്റി. ഏത് പച്ചക്കറിയാണ് ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി കുറയുന്നത്? ഉത്തരം: തക്കാളി. ഏത് പാനീയമാണ് ആന്റിബയോട്ടിക് കഴിച്ച ഉടനെ കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: പാൽ. ഏത് പക്ഷിക്കാണ് പച്ചമുളക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളത്? ഉത്തരം: തത്ത. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ശരീരഭാഗം? ഉത്തരം: തല. ഏത് ഭക്ഷ്യവസ്തുവാണ് യൗവനം നിലനിൽക്കാൻ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്? ഉത്തരം: പഞ്ചസാര. ഏത് ഭക്ഷ്യവസ്തു അമിതമായി ഉപയോഗിച്ചാലാണ് ശരീരത്തിൽ ക്ഷീണം കൂടുന്നത്? ഉത്തരം: പഞ്ചസാര. ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: ആസ്മ. ഏത് ഭക്ഷ്യവസ്തുവാണ് ഗ്യാസ് ട്രബിളിനെ തുരത്താൻ ഫലപ്രദമായത്? ഉത്തരം: വെളുത്തുള്ളി.